പാലിയോജീൻ കാലത്തിന്റെ തുടക്കത്തിൽ പണ്ട് ദിനോസറുകളടക്കം മറ്റു ഭീകരജീവികളുടെ എല്ലാം ഇരകൾ മാത്രമായിരുന്ന സസ്തനികൾ ശത്രുക്കൾ ഇല്ലാതായതോടെ ആഹാരമന്വേഷിച്ച് വളരാൻ തുടങ്ങി. അവർ തങ്ങളുടെ അതിജീവനത്തിന് വേണ്ടി എന്തും ചെയ്യാനും എന്തും കഴിക്കാനും തയ്യാറായിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിയുന്തോറും അവരിൽ അഡാപ്റ്റീവ് റേഡിയേഷൻ സംഭവിക്കുകയും വലിയ പരിണാമങ്ങൾ നടക്കുകയും ചെയ്തു. ഇരപിടിയന്മാരായ ജീവികളുടെ എല്ലാം പുതുപൂർവികൻ എന്ന് കരുതപ്പെടുന്ന ചെറിയ സസ്തനികളായ മയാസീഡുകൾ. 12 അടിയോളം നീളവും 1000 കിലോഗ്രാമോളം ഭാരവുമുള്ള അന്നത്തെ ഒരു ഭീകര ഇരപിടിയനായ ആൻഡ്രിയോസാർക്കസ്. തിമിംഗലങ്ങളുടെ പൂർവികരായിരുന്ന ആർക്കിയോസീഡ്സ്. ആനകളുടെ പൂർവികരായിരുന്ന ഇന്നത്തെ ഒരു പന്നിയുടെ അത്രയും മാത്രം വലിപ്പമുള്ള സസ്യബുക്കുകളായ മൊയ്രിയോതൈര്യം. ഇന്നത്തെ കാണ്ടാമൃഗങ്ങളുടെ പൂർവികന്മാരായ 5 മീറ്റർ ഉയരവും 9 മീറ്റർ നീളവും 5000 മുതൽ 20,000 കിലോഗ്രാം വരെ ഭാരവുമുള്ള പാരാസിറാത്തേരിയം. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലേക്ക് സസ്തനികൾ പരിണമിച്ചിരുന്ന കാലഘട്ടമായിരുന്നു പാലിയോജീൻ.